ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു ചെറു വൃക്ഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അലങ്കാര സസ്യമായി നമ്മുടെ ഉദ്യാനങ്ങളിലൊക്കെ നടുന്ന ഒരു ചെറുവൃക്ഷമാണ് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ്. കുപ്പി കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷിന്റെ ആകൃതിയിലാണ് ഇതിന്റെ പൂക്കളുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് എന്നൊക്കെ വിളിക്കുന്നത്. ഇതാണ് ബോട്ടിൽ ബ്രഷിന്റെ പൂക്കൾ. ചുവന്ന പൂക്കളാണ് ഇതിനുള്ളത്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഏകദേശം ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, വെള്ള, ലാവൻഡർ എന്നീ നിറത്തിലുള്ള പല ഇനത്തിലുള്ള വൃക്ഷങ്ങൾ ഇതിലുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ പലരും ഇതിനെ ദേവദാരു എന്ന് തെറ്റിദ്ധരിച്ച് വിളിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ദേവദാരു എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു വൃക്ഷമാണ്. അത് നമ്മുടെ ക്രിസ്മസ് ട്രീ പോലെ നിൽക്കുന്ന ഉത്തരേന്ത്യയിലൊക്കെ ശൈത്യനാടുകളിൽ വളരുന്ന ഒരു വൃക്ഷമാണ് ഈ ദേവദാരു എന്നത്. ഇത് യഥാർത്ഥത്തിൽ ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് എന്നുള്ള ഒരു വൃക്ഷമാണ്. ഇതിന്റെ ഇലകൾ വളരെ ചെറുതും സൂചിമുന പോലെ കൂർത്തതും ആയ ചെറിയ ഇലകളാണ് ഈ വൃക്ഷത്തിന് ഉള്ളത്. ശിഖരാഗ്രങ്ങളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. പൂക്കൾക്ക് പ്രത്യേകിച്ച് വലിയ ഗന്ധമൊന്നുമില്ല. പക്ഷെ നിറയെ പൂത്തു നിൽക്കുന്ന ബോട്ടിൽ ബ്രഷിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. നീളം കൂടിയ പൂങ്കുലയാണ് ഈ വൃക്ഷങ്ങൾക്ക് ഉള്ളത്. നമ്മുടെ ദേവദാരുവിനെ പോലെ അതേ കായകൾ, അതേ അതേ രൂപത്തിലുള്ള ചെറിയ കായ്കളാണ് ഇതിനുള്ളത്. ദേവദാരുവിന്റെ വലിയ കായ്കളാണ് ഇതിൻ്റെ, അതേ രൂപത്തിലുള്ള ചെറിയ കായ്കളാണ് ഈ വൃക്ഷത്തിന് ഉള്ളത്. ദേവദാരു എന്ന് പറഞ്ഞ് ഈ ബോട്ടിൽ ബ്രഷിന്റെ തൈകൾ കൊടുത്ത് ആൾക്കാരെ പറ്റിച്ച നഴ്സറിക്കാരും ഉണ്ട്. ബോട്ടിൽ ബ്രഷ് എന്ന ഈ പ്ലാന്റിന്റെ ഇലകൾക്കും ഒരു സുഗന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പലരും ദേവദാരു എന്നൊക്കെ തെറ്റിദ്ധരിക്കാനും ചാൻസ് ഉണ്ട്. മൂന്ന് മീറ്റർ വരെയൊക്കെ പൊക്കത്തിൽ വളഞ്ഞ് ശാഖകളായി പല ശാഖകളായി തിരിഞ്ഞ് വളരുന്ന ഒരു സസ്യമാണ് ഈ ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് എന്നുള്ള സസ്യം. അപ്പോൾ ഇതാണ് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് എന്നുള്ള ചെറുവൃക്ഷം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളുമായും വീഡിയോയിലായിട്ട് വരാം. Okay, bye.